ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മലയാളികൾ മുഴുവൻ ഞെട്ടിയത് നടൻ ജയസൂര്യയുടെ പേരും ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ്. നടിയുടെ തുറന്നു പറച്ചിലും വെളിപ്പെടുത്തലുകളും ഒക്കെ വളരെ രീതിയിൽ സിനിമാ ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ഒന്ന് തന്നെയാണ്. ഈ ഒരു സംഭവത്തെ തുടർന്ന് നടൻ ജയസൂര്യക്കെതിരെ വന്ന വിമർശനങ്ങൾക്ക് കയ്യും കണക്കുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ വിവാദങ്ങളും കെട്ടടങ്ങി jayasurya ഇപ്പോഴാണ് പഴയ ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു സമയം മഹാകുംഭമേളയിൽ പങ്കെടുത്ത നടൻ jayasurya തന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യുന്ന ചിത്രങ്ങൾ jayasurya തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഭാര്യയ്ക്കും മക്കൾക്കൊപ്പമാണ് നടൻ കുംഭമേളയ്ക്കെത്തിയത്. മഹാകുംഭ് 2025 ഓം എന്നാണ് ചിത്രങ്ങൾക്ക് jayasurya നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. പ്രയാഗ്രാജിൽ നിന്നുമുള്ള മറ്റു ചിത്രങ്ങളും jayasurya സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ താരം ചിത്രം പങ്കുവച്ചതോടുകൂടി ഒരുപാട് രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ താരത്തിനെതിരെ വരുന്നത്. ഇത്രയുമൊന്നും താരം പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാര്യം മുൻപത്തെ പല കാര്യങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ടാണ് ജയസൂര്യക്കെതിരെ വിമർശനങ്ങൾ വരുന്നത്. നിങ്ങളുടെ കർമ്മഫലം വളരെ മോശമാണെന്നും ഇതൊക്കെ അനുഭവിച്ചേ തീരൂ എന്നുള്ള രീതിയിലാണ് പലരും കമന്റ് ചെയ്യുന്നത്. മാത്രമല്ല, പനിനീരിൽ മുങ്ങിയാലും ദുർഗന്ധം പോകില്ലെന്നും താൻ ചെയ്തതും തന്നെക്കുറിച്ച് പറഞ്ഞതും ഒന്നും മലയാളികൾ ഒരിക്കലും മറക്കാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള വളരെ മോശം കമന്റുകളാണ് ഇപ്പോൾ ജയസൂര്യക്കെതിരെ വരുന്നത്. ഇത്രയും കമന്റുകളൊക്കെ വന്നിട്ടും jayasurya ഇതിനൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. മുൻപും jayasurya മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കാതിരുന്ന വ്യക്തിയാണ്. പിന്നീടാണ് എല്ലാ കാര്യങ്ങളും പലതും തുറന്നു പറഞ്ഞത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.